ഈ ഒരു യാത്ര ഉണ്ടല്ലോ, വൺ അവർ ശരിക്കും അടിപൊളിയാണ്.
അങ്ങനെ ബോസ്ഫറസിൻ്റെ തീരത്തടിഞ്ഞ ഒരു ക്രൂയിസിൽ ഞാനും വലിഞ്ഞു കയറി. ക്രൂയിസിൻ്റെ ഈ ഒരു തട്ടിൽ അത്യാവശ്യം നല്ല ചൂടുണ്ട്. അന്നത്തെ ദിവസം പെയ്ത മഴയിൽ ശരീരം ചെറുതായിട്ട് നനഞ്ഞുകൊണ്ട് തന്നെ തണുത്ത മരവിച്ച കൈകളൊക്കെ നിവരുന്നവരെ ഞാൻ ആ ഒരു ഫ്ലോറിൽ തന്നെ കൂടി. പിന്നീട് മുകളിലേക്ക് പോയി. കൂടുതൽ ആളുകളും സീറ്റ് ഉറപ്പിച്ചിട്ടുള്ളത് മുകളിലാണ്. അധികമൊന്നും കാത്തു നിൽക്കേണ്ടിയൊന്നുമില്ല, ആ ഒരു ക്രൂയിസ് നമ്മളെയും കൊണ്ട് യാത്ര തുടങ്ങി. എല്ലാവരും ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്യുന്ന തിരക്കില്ല, അത്യാവശ്യം നല്ല തിരക്ക് ആ ഒരു ഭാഗത്തുണ്ട്. അല്പം തിരക്ക് കഴിഞ്ഞപ്പോൾ ഞാനും ആ ഒരു ഫ്ലാഗിൻ്റെ ഏരിയയിൽ പോയി നിന്ന് കൈ നീട്ടിയപ്പോൾ ഈ സീഗുളുകൾ വിചാരിച്ചിട്ടുണ്ടാവും എൻ്റെ കയ്യിലും കാര്യമായിട്ട് എന്തെങ്കിലും ഫുഡ് കാണുന്നു. മഴയൊക്കെ മാറി കാർമേഘമൊക്കെ ഒന്ന് ഒതുങ്ങിയപ്പോൾ സൺസെറ്റിൻ്റെ സമയമായി തുടങ്ങി. ഒരു ഗോൾഡൻ അവർ, ശരിക്കും ഇതാണ് ഗോൾഡൻ അവർ എന്ന് പറയുന്നത്. മൂന്ന് ശതമാനത്തോളം യൂറോപ്പിലും ബാക്കി തൊണ്ണൂറ്റേഴ് ശതമാനം ഏഷ്യയിലുമായിട്ട് നീണ്ടു നിവർന്ന് കിടക്കുന്ന ഇസ്താൻബുളിൻ്റെ ഭംഗി അറിയണമെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നമ്മളിവിടെ വന്ന് കാണണം. ഒരുപക്ഷെ വീഡിയോ കാണുന്നതിനേക്കാൾ ഭംഗി തോന്നിയേക്കും. രണ്ട് ഭൂഖണ്ഡങ്ങളെ ബന്ധിപ്പിക്കുന്ന ലോകചരിത്രത്തിൽ ഇടം പിടിച്ച ഇസ്താൻബുൾ ഏഴാം നൂറ്റാണ്ടിൽ ഗ്രീക്കുകാർ നിർമ്മിച്ചതാണ് ഈ ഒരു നഗരം. ആ ഒരു കാലഘട്ടത്തിൽ ഇസ്താൻബുളിൻ്റെ പേര് ബൈസ്തിയം എന്നായിരുന്നു. പിന്നീട് ഏകദേശം ആയിരത്തി നാനൂറ്റമ്പത്തിമൂന്ന് കാലഘട്ടത്തിൽ ഓട്ടോമൻ സാമ്രാജ്യം ഈ ബൈസ്തിയം പിടിച്ചടക്കിയതിന് ശേഷം ഇസ്താൻബുൾ എന്ന പേരിൽ അറിയപ്പെട്ടു ഈ ഒരു നഗരം. അങ്ങനെ ചരിത്രത്തിലൂടെ ഒഴുകി നടക്കുമ്പോഴാണ് ആ ഒരു മോസ്ക് കണ്ടത്, ഓർട്ടഗോയ് മോസ്ക്. അതായത് നമ്മൾ ഒട്ടുമിക്ക വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും ഈ ഒരു മോസ്ക്. ഏകദേശം ആയിരത്തി എണ്ണൂറ്റമ്പത്തിമൂന്ന് കാലഘട്ടത്തിൽ നിർമ്മിച്ചാണ് ഈ ഒരു മോസ്ക്. ഈ ഒരു മോസ്കിൻ്റെ ഒരുപാട് ഭംഗിയുള്ള വീഡിയോസും റീൽസും ഞാൻ കണ്ടിട്ടുണ്ട്. രാത്രിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു മോസ്കിൻ്റെ ഏരിയയിൽ ആളുകൾ തിങ്ങി നിറയും. കാരണം ഒരുപാട് വീഡിയോസ് എടുക്കാനും അതുപോലെ ആ ഒരു ലൈറ്റിംഗ് ഒക്കെ കാണാനും ഭയങ്കരമായിട്ട് ആളുകൾ വരും. ഈ ഒരു ഓർത്തഗോയ്സ് മോസ്കിൻ്റെ അടുത്തായിട്ടൊരു പാലം കാണാം, ഒരു വലിയ ബ്രിഡ്ജ്. ഇതാണ് ഏഷ്യനെയും യൂറോപ്പിനെയും ബന്ധിപ്പിക്കുന്ന പ്രധാന ഏരിയ. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഒരുപാട് ദൂരം മുന്നോട്ട് പോകുന്നു. ഈ ഒരു ബോസ്ഫറസ് തീരത്ത് ഒരുപാട് ലക്ഷറി ക്രൂയിസുകൾ ഈ തീരത്തടിഞ്ഞിട്ടുണ്ട്. ലാസ്റ്റ് നമ്മൾ കണ്ട ആ ഒരു മോസ്ക് കഴിഞ്ഞിട്ടുള്ള ബ്രിഡ്ജ് കഴിഞ്ഞാൽ ഏകദേശം നമ്മൾ യൂറോപ്പിൻ്റെ സൈഡിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഏരിയയിലൂടെ പോകുമ്പോൾ ഒരുപാട് നല്ല അട്രാക്റ്റീവായിട്ടുള്ള പ്ലേസുകളുണ്ട്. ഈ ഒരു യാത്രയുടെ ഒരു വീഡിയോ പോലും എനിക്ക് സ്കിപ്പ് ചെയ്ത് കളയാൻ തോന്നിയിട്ടില്ല. അത്രയും നല്ല കാഴ്ചകളായിരുന്നു. പ്രത്യേകിച്ച് ഈ വൈകുന്നേരങ്ങളിലുള്ള യാത്ര ആയതുകൊണ്ട് തന്നെ ഒരുപാട് നല്ല നല്ല കാഴ്ചകൾ കാണാൻ പറ്റി. അതുപോലെ തന്നെ ഈ ഒരു കടലിടുക്കിൻ്റെ സൈഡിലായിട്ട് ഒരുപാട് ലക്ഷറി ഹോട്ടലുകൾ, കഫേകൾ, നേരം ഇരുട്ടിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഈ ഒരു ഏരിയ കാണാൻ ഭയങ്കര ഭംഗിയായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഈ വെള്ളത്തിലോട്ട് ആ ലൈറ്റൊക്കെ അടിച്ചിട്ട് ഈ ഒരു സ്ട്രീറ്റ് മൊത്തം നല്ല ഭംഗിയായിരിക്കും കാണാൻ. പുതിയതും പഴയതുമായിട്ടുള്ള ഒരുപാട് നല്ല നല്ല ബിൽഡിങ്ങുകൾ, അതിനോട് ചേർന്ന് ഒരുപാട് ചെറിയ ചെറിയ ബോട്ടുകളൊക്കെ നിർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഐലൻഡിൽ ഒരു ഇതൊരു നാച്ചുറൽ ഐലൻഡാണ്. ആ ഐലൻഡിനകത്ത് റെസ്റ്റോറൻറ്റിനോട് ചേർന്ന് ഒരുപാട് പ്രൈവറ്റ് ബോട്ടൊക്കെ നിർത്തിയിട്ടുണ്ട്. അതിനകത്ത് തന്നെ ഒരു ഓപ്പൺ സ്വിമ്മിംഗ് പൂളും. നമ്മളീ പോകുന്ന വഴിയിൽ ഒട്ടുമിക്ക അട്രാക്റ്റീവ് പ്ലേസിലും നമുക്ക് അനൗൺസ്മെൻ്റ് ഉണ്ടാവും. ആ ഒരു ഏരിയനെ കുറിച്ചിട്ടുള്ള ചരിത്രപരമായ കാര്യങ്ങളൊക്കെ നമുക്ക് വിശദീകരിച്ചു തരും. കാർമേഘങ്ങളൊക്കെ പതുക്കെ പതുക്കെ മാറുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ ആ ഒരു തീരത്തൊക്കെ ചില തീരങ്ങളിലൊക്കെ നീലമയമായിട്ട് ഇങ്ങനെ കിടക്കുന്നത് കാണാൻ നല്ല രസമാണ്. നിങ്ങൾ ഇസ്താൻബുൾ വിസിറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഈ ഒരു ക്രൂയിസ് ട്രിപ്പ് പോകണം. ചരിത്രപ്രസിദ്ധമായ ഈ ഒരു ബോസ്ഫറസ് നദിയിലൂടെ അങ്ങനെ ഒഴുകി നടക്കാനും പ്രത്യേക രസമാണ്, പ്രത്യേകിച്ച് ഈ വൈകുന്നേരങ്ങളിൽ. സുൽത്താൻ അഹമ്മദിൻ്റെ ഭാഗത്തെത്തിയാൽ ഏകദേശം ഒരു ടു ഫിഫ്റ്റി തുർക്കിഷ് ലിറ കൊടുത്തു കഴിഞ്ഞാൽ ഏഷ്യയും യൂറോപ്പിനെയും ബന്ധിപ്പിക്കുന്ന ഈ ഒരു ബോസ്ഫറസ് കടലിനടുക്കിലൂടെ ഒഴുകി നടക്കാം. വല്ലാത്ത കാഴ്ചകൾ. അങ്ങനെ കുറച്ച് ദൂരം കൂടി മുന്നോട്ട് ചെന്നപ്പോൾ നമുക്ക് ഡോൾമബച്ചെ പാലസ് കാണാൻ പറ്റി. യൂറോപ്പിൻ്റെ സൈഡിലാണ് ഈ ഒരു പാലസ് സ്ഥിതി ചെയ്യുന്നത്. ഓട്ടോമൻ കാലഘട്ടത്തിൽ ഏകദേശം ആയിരത്തി എണ്ണൂറ്റമ്പത്താറ് കാലഘട്ടത്തിലാണ് ഈ ഒരു പാലസ് നിർമ്മിച്ചത്. തുർക്കിയുടെ അവസാനത്തെ സ്ഥാപകനായ മുസ്തഫ കമാൽ അത്താതുർക്കാണ് അവസാനമായിട്ട് ഈ ഒരു പാലസിൽ. ഇപ്പം അത് ഒരു ഹോട്ടലായിട്ടാണ് കാണുന്നത്. ഓ മഴക്കാറൊക്കെ മാറിയപ്പോൾ ആ ഒരു സൂര്യൻ്റെ വെയിലടിച്ചിട്ട് ആ ഒരു ബിൽഡിങ്ങുകളൊക്കെ ഗോൾഡൻ കളറായി മാറിക്കൊണ്ടിരിക്കുക. ഭയങ്കര ഭംഗിയുള്ള കാഴ്ച. ഇസ്താൻബുളിൻ്റെ യഥാർത്ഥ ഭംഗി കാണണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ മഴയൊക്കെ മാറി വൈകുന്നേരങ്ങളിൽ ഈ സൺസെറ്റ് ആവുന്ന സമയത്ത് ഇതുപോലെ ഒരു ക്രൂയിസിൽ ഇറങ്ങണം. ഭയങ്കര ഭംഗിയുള്ള കളർ. ഒരു സൈഡിൽ നിന്ന് നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട്. പോരാത്തതിന് ഈ ബോട്ടിൻ്റെ ആഘാതം കൊണ്ട് ഈ ഒരു വേവിൽ തട്ടിയിട്ട് ഒരുപാട് നല്ല വെള്ളം തെറിക്കുന്നുണ്ട്. അതിനനുസരിച്ചിട്ട് തണുക്കുന്ന ശരീരം. അസ്തമയത്തിൻ്റെ അവസാന ഘട്ടം. ഈ ഒരു ക്രൂയിസ് ചെന്ന് തിരിയുന്നത് ഇവരുടെ പ്രശസ്തമായ മൈതാൻ ടവറിൻ്റെ അടുത്തായിട്ടാണ്. ഈ മൈതാൻ ടവറിനൊരു കഥയുണ്ട്. ഏകദേശം അഞ്ചാം നൂറ്റാണ്ടിലെ ഗ്രീക്കുകാരാണ് ഈ ഒരു മൈതാൻ ടവർ നിർമ്മിച്ചത്. ഇതിൻ്റെ പിറകിലെ രസകരമായ കഥ എന്ന് പറയുന്നത്, അന്ന് ഇവിടം ഭരിച്ചിരുന്ന രാജാവിനോട് ആരോ പറഞ്ഞു, താങ്കളുടെ മകൾ ഒരു പാമ്പ് കടിയേറ്റാണ് മരിക്കുക. അത് കാരണം അയാൾ നിർമ്മിച്ചതാണ് ഈ ഒരു മൈതാൻ ടവർ എന്ന് പറയുന്നത്. ഇതൊക്കെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടുത്തെ കഥകളിലെ ചിലതൊന്ന് മാത്രമാണ്. ഇപ്പം അത് ലൈറ്റ് ഹൗസ്, അതുപോലെ കസ്റ്റം സ്റ്റേഷനൊക്കെ ആക്കി മാറ്റിയിട്ടുണ്ട്. പിന്നീട് ആ കഥയിൽ പറയപ്പെട്ട ഈ രാജാവിൻ്റെ മകളെ എപ്പോഴോ ഈ ടവറിൻ്റെ മുകളിൽ ഉണ്ടായിരുന്ന സമയത്ത് പാമ്പ് കടിയേറ്റ് മരിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
അങ്ങനെ ഏകദേശം നമ്മൾ ആ തള്ളിമറിച്ച മെദാൻ ടവറിന്റെ അടുത്തേക്ക് ഒഴുകി എത്തിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഈ ഒരു ക്രൂയിസിന്റെ രണ്ട് സൈഡിലായിട്ടും പല കളറുകളാണ്. ഇപ്പോൾ ഈ ഒരു സൂര്യൻ അസ്തമിക്കുന്ന ഈ ഒരു സ്ഥലത്ത് ഒരു ഗോൾഡൻ കളറ്. ഇനിയിപ്പോൾ നമ്മൾ നേരെ തിരിച്ച് ഇവിടുന്ന് സുൽത്താനമേറ്റിന്റെ ഭാഗത്തേക്ക് ചെല്ലുമ്പോൾ അവിടെ എപ്പോഴും ചെറുതായിട്ട് കാർമേഘങ്ങളൊക്കെ ഇരുണ്ട് കൂടിയിട്ടുണ്ട്. എന്നാലും ആ ഒരു പള്ളിയുടെ മിനാരത്തിനും ഈ ഒരു വെള്ളത്തിനും ഈ ഒരു കാർമേഘത്തിനും ഒരേ നീലമയം. ഇതിപ്പോൾ ഇസ്താൻബുൾ അല്ല കേട്ടോ, ഇത് ഇസ്താൻ ബ്ലൂ ആയി മാറിയിട്ടുണ്ട്. വീണ്ടും കാണാം.